Hello guys, welcome back to my channel. ഒരാഴ്ച കണ്ണിൽ മരുന്നൊഴിച്ച് കഴിഞ്ഞ് കാണിക്കാൻ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മോൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയതുകൊണ്ടൊന്നും വരാൻ പറ്റിയില്ല. മോനെ ഡിസ്ചാർജ് ആക്കി പിറ്റേ ദിവസം തന്നെ കണ്ണ് കാണിക്കാൻ വന്നതാട്ടോ. വന്നത് നല്ല സമയത്തായതുകൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. നല്ല പോസ്റ്റ് കിട്ടി. കുറേ അധികം നേരം അവിടെ ഇരുന്നു കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളെ വിളിച്ചത്. ഇന്നും കുറേ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ടെസ്റ്റെല്ലാം കഴിഞ്ഞ് അടുത്ത ഡോക്ടറെ കാണിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. ഇക്കയുടെയും മക്കളുടെയും സ്നേഹപ്രകടനങ്ങളാട്ടോ നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഡോക്ടറെ കാണിക്കാൻ പേര് വിളിച്ച് എന്നെക്കാട്ടി ധൃതി എൻ്റെ മോനാണ് കേട്ടോ ഡോക്ടറെ കാണിക്കാൻ. അങ്ങനെ ഡോക്ടറെ കാണിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും പറഞ്ഞത് കണ്ണിന് അകലക്കാഴ്ചയ്ക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്, കണ്ണാടി വെക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ കണ്ണാടിക്ക് എഴുതി തന്നു കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ അവിടുന്ന് നേരെ ചായ കുടിക്കാനായിട്ടോ പോകുന്നത്. കട്ട്ലേറ്റും ഒരു മുട്ട ബജിയും കേട്ടോ ഞാൻ കഴിച്ചത്. ഇക്കായും ഹൈസിനും കൂടെ പോയാട്ടോ കടിയൊക്കെ മേടിച്ചുകൊണ്ട് വന്നേ. ഞാൻ കുഞ്ഞുമായിട്ട് കാറിൽ തന്നെ ഇരുന്നേ. അവനാണെ ഇപ്പം എന്ത് കണ്ടാലും പിടിച്ച് വലിക്കുന്ന പ്രായമാണ്. ഈ 18-ാം തീയതി വരുമ്പം മോൻ 9 മാസമാകും. ഞാൻ ഹോർലിക്സ് ആട്ടോ പറഞ്ഞത്. അപ്പോൾ ഇക്ക എനിക്ക് ഹോർലിക്സ് കൊണ്ട് തന്നേ. ഭയങ്കര ചൂടായിരുന്നു. ഞാൻ പിന്നെ പയ്യെ അത് കുടിച്ച്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ ഒപ്റ്റിക്കൽസിലോട്ടാട്ടോ പോകുന്നത്. ഇക്കയുടെ കസിൻ്റെ ഹസ്ബൻഡിന് ഒപ്റ്റിക്കൽസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടുന്ന് കണ്ണാടി മേടിക്കാൻ ഓർത്ത് അങ്ങോട്ടാണ് ഇപ്പം ഞങ്ങൾ പോണത്. വന്നപ്പോൾ ഏതെടുക്കണമെന്ന് അറിയത്തില്ല കേട്ടോ. ഇതെല്ലാം കൂടെ കണ്ടിട്ട് ഞാൻ ആകെ കൺഫ്യൂഷനിലായിട്ട് നിൽക്കുക. അങ്ങനെ കുറേ എണ്ണം ട്രൈ ചെയ്ത് നോക്കി. മുഖത്തിന് ചേരുന്നതും വേണം, അന്ന് ഇപ്പോഴത്തെ മോഡലും വേണം. അങ്ങനെ കുറേ നേരം നോക്കി കേട്ടോ. അങ്ങനെ നോക്കി നോക്കി ഒരെണ്ണം കിട്ടി കേട്ടോ. കിട്ടിയിട്ട് എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടില്ല, വെച്ചപ്പോൾ ചേരുന്നില്ല. പിന്നെ അതങ്ങ് മാറ്റി വെച്ച്. അത് കഴിഞ്ഞ് ഞാൻ ഇത് സെലക്ട് ചെയ്തു കേട്ടോ. ഇത് കണ്ടിട്ട് കുഴപ്പമില്ല. അങ്ങനെ വെച്ച് നോക്കിയപ്പോഴത്തേക്കും കുഴപ്പമില്ല, ചേരുന്നുണ്ട്. ഇതെനിക്ക് ചേരുന്നുണ്ടോ എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ നമ്മൾ കണ്ണാടിക്കൊക്കെ ഓർഡർ കൊടുത്തു കേട്ടോ. അത് മൺഡേയോ ട്യൂസ്ഡേയോ കിട്ടുമെന്നാണ് പറഞ്ഞത്. അങ്ങനെ നമ്മൾ നേരെ വീട്ടിൽ വന്ന് കാറ് വിട്ട് സാക്കീനെ ഉമ്മാനെ ഏൽപ്പിച്ചിട്ട് നമ്മൾ നേരെ ഇക്കയുടെ ഫ്രണ്ടിൻ്റെ കടയിലോട്ടാട്ടോ പോണത്. നമുക്ക് നാളെ ഒരു ബർത്ത്ഡേ ഫംഗ്ഷൻ ഉണ്ട് കേട്ടോ. എൻ്റെ കസിൻ്റെ മോളുടെ ബർത്ത്ഡേ ആട്ടോ. അവൾക്കപ്പോൾ ഗിഫ്റ്റ് മേടിക്കാനായിട്ട് ഇറങ്ങിയതാണേ. ഷോപ്പിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഐസിൻ്റെ പരിപാടിക്ക് പോയി കേട്ടോ. അവിടെ ഉണ്ടായിരുന്ന ഉള്ള വണ്ടി മൊത്തം കയറി ഇറങ്ങി കളിക്കുമായിരുന്നു കേട്ടോ. പിന്നെ അവൻ അവൻ്റെ വഴിക്ക് പോയി. ഞങ്ങളങ്ങനെ എന്ത് മേടിക്കുന്ന ആലോചന നടക്കുക കേട്ടോ. കുറേയൊക്കെ നോക്കിയിട്ടൊന്നും അങ്ങോട്ട് ഒക്കുന്നില്ല. അങ്ങനെ ഇക്ക ഒരു വഴിക്ക് നോക്കാൻ തുടങ്ങി, ഞാനും ഒരു വഴിക്ക് നോക്കാൻ തുടങ്ങി. അങ്ങനെ നോക്കി നോക്കി വന്നപ്പോൾ ഇക്ക പറഞ്ഞു നമുക്കെന്നാൽ ഡ്രസ്സ് എടുക്കാമെന്ന് പറഞ്ഞു. ഡ്രസ്സ് എല്ലാവരും കൊടുക്കുന്ന സാധനമില്ല. അപ്പം ഞാൻ പറഞ്ഞു ഡ്രസ്സ് വേണ്ട, നമുക്ക് വേറെ എന്തെങ്കിലും കൊടുക്കാമെന്നും പറഞ്ഞിങ്ങനെ നോക്കി വന്നപ്പോഴത്തേക്കും ടെൻറ്റ് ഹൗസ് ഇല്ലേ, അത് കിട്ടി. അത് കിട്ടിയപ്പോഴത്തേക്കും ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഓക്കെ ആയി. പിന്നെ അതങ്ങ് വാങ്ങിച്ചു കേട്ടോ. അപ്പം ഗിഫ്റ്റ് കൊടുക്കാനുള്ള സാധനമായതുകൊണ്ട് ഗിഫ്റ്റ് പേപ്പറിൽ പൊതിയണമല്ലോ. അപ്പോൾ അത് പൊതിയുന്നത് കണ്ടുകൊണ്ട് കുറച്ച് നേരം അവിടെ നിന്ന് കേട്ടോ. അവിടുന്ന് പിന്നെ ബില്ലൊക്കെ പേ ചെയ്തിറങ്ങി. എനിക്ക് കുറച്ച് ബേക്കറി സാധനങ്ങളൊക്കെ വേണമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ അത് മേടിക്കാൻ വേണ്ടി നേരെ ഒരു ബേക്കറിലോട്ട് വന്നേ. ബ്രെഡും മിച്ചറും കുറച്ച് അല്ലറ ചില ഐറ്റംസൊക്കെ മേടിച്ച്, മോന് ചോക്ലേറ്റ് വേണമെന്ന് പറഞ്ഞാൽ അതൊക്കെ മേടിച്ച് കൊടുത്ത് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ.